ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തക്കാളി ചോറ്. തക്കാളി ചോറ് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഞാൻ നാല് മീഡിയം സൈസ് ടൊമാറ്റോ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചത് കാരണം അരച്ചെടുക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതുപോലെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഞാനിതിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, സൺഫ്ലവർ ഓയിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാനൊരു രണ്ടര സ്പൂണ് രണ്ടര ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ഇത്രയും സ്പൈസ്, പെരിഞ്ജീരകം, കുരുമുളക്, ഏലക്കായ്, ഗ്രാമ്പു ഒക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്തോളം വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് മീഡിയം സൈസ് സവാള വളരെ തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ വെളുത്തുള്ളിയും സവാളയും ഒക്കെ കിടന്നിട്ട് ഈ സ്പൈസസിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കൂടെ സൺഫ്ലവർ ഓയിലിൻ്റെ കൂടെ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇത് തിളച്ച് വരണം കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങൾ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ ടീസ്പൂൺ കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ തക്കാളി ചോറായത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള്, ഒരു പിഞ്ചളവിൽ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. പിഞ്ചളവിൽ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ട് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. നമുക്ക് അതിനായി വെയിറ്റ് ചെയ്യാം. ഈ സമയം നമുക്കിതിലേക്ക് ഒരു പിടി പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു പിടി പുതിനയിലയും ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറൊക്കെ വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ബസ്മതി റൈസോ ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഇതുപോലുള്ള അരി ആയിരിക്കണം എന്ന് മാത്രം. പൊന്നി അരിയോ ഒക്കെ എടുക്കാം. എന്നാലും കൂടുതൽ ടേസ്റ്റ് നമുക്ക് ഇതുപോലത്തെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബസ്മതി റൈസ്, ജീരകശാല അരി ഇതൊക്കെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിനി ഈ അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഞാൻ ഇതുപോലെ ഈ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഇതേ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ഞാൻ എടുത്ത് ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. നാല് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് രണ്ട് ഗ്ലാസ് അരിക്ക്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല കുഴഞ്ഞ പരുവത്തിലുള്ള പിന്നെ ടൊമാറ്റോ റൈസാണ് വേണ്ടതെങ്കിൽ, തിന്നാൻ ചോറ് അങ്ങനെയാണ് വേണ്ടതെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാല് ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഇതുപോലെ തന്നെ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. ഒറ്റ വിസിൽ വെച്ചതിന് ശേഷം നമ്മളതിൻ്റെ പ്രഷർ കളയാതെ കുറച്ച് സമയം അങ്ങനെ തന്നെ വെച്ചിട്ട് എടുത്ത് മൂടി മാറ്റിയിട്ട് യൂസ് ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഞാനിപ്പം കുക്കറിലല്ല ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫ്രോസൺ പീസൊക്കെ ഇല്ലേ, ഗ്രീൻ പീസ്, പച്ച കളറുള്ള ആ കുഞ്ഞു പീസൊക്കെ കുറച്ച് ഹാഫ് വെന്തിട്ട് വരുന്ന അതൊക്കെ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മുടെ സോയാ ചങ്ക്സൊക്കെ ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ലേ. അതൊക്കെ ചേർത്ത് കൊടുത്താൽ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ടൊമാറ്റോ റൈസിന്. ഇനി ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴായിരുന്നു നമുക്കിത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുക. അല്ലാതെ ഉപ്പ് കുറവായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് നോക്കുമ്പോൾ കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കുന്നുണ്ടോ നോക്കണം. ഈ സമയത്ത് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നോക്കിയിട്ട് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന പോലെ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഞാൻ ഒരു സ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. ഇതേപോലെ തന്നെ വെച്ചാൽ മതി. ഒറ്റ വിസിൽ വെച്ചിട്ട് അതിൻ്റെ പ്രഷർ കളയുക. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്രഷർ കളയാതെ വെച്ചിട്ട് ഒരു അഞ്ച് രണ്ട് മിനിറ്റ് വെച്ചിട്ട് നമുക്ക് മൂടിയെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയാവും കേട്ടോ. ഇതായി വരാൻ അടി പിടിക്കാതെ നോക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പത്ത് മിനിറ്റ് മതിയാവും. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വാങ്ങി വയ്ക്കണം. എന്നിട്ട് നല്ല പ്രഷറിൽ മൂടി വെച്ചിട്ട് വേണം വെക്കാൻ. അതിൻ്റെ പിന്നെ ആവിയൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്ന രീതിയിൽ വേണം വെക്കാൻ. നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഒറ്റ വിസിൽ വരുത്തിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അവിടെ വെക്കാവുന്നതേ ഉള്ളൂ. ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കുക്കറിലല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ.
നമുക്ക് റൈസ് റെഡിയായോ നോക്കാം. ആ നമ്മുടെ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കശുവണ്ടി പരിപ്പ് എണ്ണയിൽ വാട്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഇതിൻ്റെ ആവിയിൽ തന്നെ കുറച്ചൊന്ന് വേകണം. അത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും, എന്നാലും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ദമ്മിടുന്നതല്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടി എടുത്തതിന് ശേഷം കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഫ്ലേവറൊക്കെ വരും. കുറച്ച് നെയ്യ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സെർ ഒന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ആക്കി കണ്ടോ, നമ്മുടെ ടൊമാറ്റോ റൈസ് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഡിഷിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. നമുക്കിതുപോലെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഇതുപോലൊരു മുട്ട ഓംലേറ്റും കൂടെ നമ്മുടെ സൈഡ് ഡിഷായിട്ട് ഈ ടൊമാറ്റോ റൈസിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് തൈര് സാലഡായാലും ഒരു ചിക്കൻ ഫ്രൈ ചെയ്തതാണെങ്കിലും ഈ ടൊമാറ്റോ റൈസിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടൊമാറ്റോ റൈസാണിത്. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.